ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ശരണ്യ ഭയങ്കര ത്രില്ലോടുകൂടെ അകത്തേക്ക് പോവുക. എടാ വിക്രം, നീയും നിന്റെ അച്ഛനും അമ്മമ്മയും ഒക്കെ കിടന്ന് നിലവിളിക്കുന്നത് എനിക്ക് കാണണോടാ. അതിനു വേണ്ടിയാ ഞാൻ നിന്നെ കല്യാണം കഴിച്ചു തന്നെ. നിന്നെ വളർത്തി വഷളാക്കിയ, കള്ളരാക്കി മാറ്റിയ നിന്റെ തന്തയും അമ്മമ്മയും അനുഭവിക്കും എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അകത്തേക്ക് പോയ ശരണ്യ ഫോൺ എടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ഹലോ, പോലീസ് സ്റ്റേഷൻ. അതെ മാഡം, പോലീസ് സ്റ്റേഷനാണ്. ആരാണ് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ഞാൻ ശരണ്യ സാർ. എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മുമ്മയും എന്നെ ഇവിടെ ഇട്ട് ഒരുപാട് തല്ലി തള്ളിയിട്ടു. ഏ ഏതാ സ്ഥലം? ഇന്ന സ്ഥലമാണ് സാർ. ഇവിടെ എന്താ അമ്മായച്ചൻ്റെ പേര്? പ്രകാശൻ. അമ്മുമ്മയുടെ പേര് ഭാനുമതി. ഏ എവിടെയോ കേട്ട് നല്ല പരിചയം. അല്ല, കുട്ടിയുടെ വീട് എവിടെയാ? ഇന്ന സ്ഥലത്താണ് സാർ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഞങ്ങൾ ഉടനെ എത്തിക്കോളാം. ആ സാർ, എത്രയും പെട്ടെന്ന് അവരെ അറസ്റ്റ് ചെയ്യണം. കേസ് പരാതി തരാൻ ഞാൻ തയ്യാറാണ് സാർ. ഓക്കെ. ഇന്ന് ഗാർഹിക പീഡനമെന്നും പറഞ്ഞൊരു പരാതി കൊടുത്താൽ പിന്നെ ജാമ്യം പോലും കിട്ടില്ല കുട്ടി, പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി I phone cut ചെയ്തു. പെട്ടെന്ന് തന്നെ കോൺസ്റ്റബിളും വനിതാ കോൺസ്റ്റബിളൊക്കെ ആയിട്ട് സി ഐ അങ്ങോട്ട് പോവുകയാണ്. ആ ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനും മൂങ്ങയും സംസാരിക്കുന്നതാ. ഹാ എന്തായാലും അവളെ ഒന്ന് തള്ളിയിട്ടപ്പോഴും അവളുടെ കരണത്തൊന്ന് പൊട്ടിച്ചപ്പോഴും ഭയങ്കര സമാധാനം കിട്ടി പ്രകാശ. എന്തൊരു അഹങ്കാരമായിരുന്നു അവൾക്ക്. ഓ, ഒരു പ്രേതബാധയുള്ള വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടേക്കണതും പോരാ, അവളുടെ വായിലിരിക്കുന്ന മുഴുവനും നമ്മൾ കേൾക്കുകയും വേണം. അതും പോരാണ്ട് നമ്മൾ പണിയെടുത്ത് അവക്ക് തിന്നാൻ കൊടുക്കണമെന്ന്. ഹ, അത് നടന്നത് തന്നെ. അതെ, അവളുടെ വിചാരം അവൾ നമ്മളെ ഇവിടെ കൊണ്ടുവന്നിട്ട് അധികാരം കാണിക്കാന്നാ. സോണി നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ആ അതുകൊണ്ട് തന്നെ ഇവളെന്തെങ്കിലും പറയുകയാണെങ്കിൽ ഇനി തിരിച്ചടി കൊടുത്തോളണം. നമ്മളല്ല അങ്ങോട്ട് ചെന്നത്, ഇവളാണ് നമ്മുടെ മോനെ കയറി പ്രേമിച്ചതും ഇഷ്ടമാണെന്ന് പറഞ്ഞതും കല്യാണം കഴിച്ചതും ഒക്കെ. അങ്ങനെയുള്ളപ്പോൾ ആ അഹങ്കാരം നമുക്ക് കാണിക്കണം. എന്തായാലും അവളെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്ന് പറഞ്ഞ ഒരു അടിയായിരിക്കണം തിരിച്ചു കൊടുക്കേണ്ടത്. ഇനിയും അവളെ അടിച്ചുകൊണ്ടേയിരിക്കണം പ്രകാശ. അതെ അമ്മേ, എന്തായാലും ഇപ്പോൾ ഒരടി കിട്ടിയപ്പോൾ അവളൊന്നും മിണ്ടാതെ പോയല്ലോ. അല്ലെങ്കിലും ഈ പെണ്ണുങ്ങൾക്കൊരു അഹങ്കാരമുണ്ട്. എന്താണെന്നറിയോ? ഏ അവരെന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചു തല്ലിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. പിന്നെ പോലീസിൽ പരാതി കൊടുത്താൽ നമ്മളെ പിടിച്ച് അകത്തിടുമെന്നൊക്കെ. പക്ഷേ ഇവിടെ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? ഇവൾക്ക് വിക്രം എന്ന് വെച്ചാൽ ജീവന. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ വിക്രം ഇവളെ ഇട്ടേച്ച് പോകുമെന്നുള്ള പേടി അവളുടെ മനസ്സിൽ കാണും. അതുകൊണ്ട് അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ദേ നോക്കിക്കോ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും മൂങ്ങ, അത് നീ പറഞ്ഞത് ശരിയാ മോനെ, പ്രേതബാധയുള്ള വീട്ടിൽ കിടക്കുന്നത് തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിയാ, അതിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചാ എനിക്കതൊട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നൊക്കെ പറയുവാണ്. ഈ സമയം നമ്മുടെ ശരണ്യ മുറിയിലിരുന്ന് ആലോചിക്കുക, എൻ്റെ കരണത്ത് തല്ലിയല്ലേ, എനിക്ക് വേദനിച്ചൊന്നുമില്ല, തിരിച്ച് തല്ലാനും അധിക സമയമൊന്നും ആവില്ല. പക്ഷേ ഞാൻ തല്ലില്ല, കാരണം ഞാനൊരു പാവം പെണ്ണായിട്ട് നിങ്ങളുടെ മുൻപിൽ അഭിനയിക്കും. നിങ്ങളൊന്ന് തല്ലിയാൽ നിങ്ങൾ ചവിട്ടിക്കൂട്ടി മൂലക്കിരുത്താനും എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, നിങ്ങളെ പോലീസുകാർ തന്നെ കൈകാര്യം ചെയ്യണം, കൊല്ലാക്കൊല കൊല്ലണം. അതിനു വേണ്ടിയാ ഞാൻ ഈ പെടാപ്പാട് പെടുന്നത്. എന്തായാലും നോക്കിക്കോ, ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇനി നിങ്ങളുടെ ചങ്കത്ത് തന്നെ തറയ്ക്കും. നിങ്ങളെ പോലീസ് പിടിച്ച് വലിച്ചഴിച്ചുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു ഗതി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരണ്യ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടിക്കുകയാണ്. കോളിംഗ് ബെല്ലടിച്ചതും പ്രകാശൻ പോയി വാതിൽ തുറക്കുക. വാതിൽ തുറന്നതും ദേ നിൽക്കുന്നടാ സി ഐയും പോലീസുകാരും. അത് കേട്ടതും കണ്ടതും നമ്മുടെ പ്രകാശനൊന്ന് ഞെട്ടിപ്പോയി. എന്താ സാറേ എന്ന് ചോദിക്കുകയാണ്. ഇവിടെ നിന്റെ മരുമോളെവിടെടാ? അത് കേട്ടതും മരുമോള് അകത്തുണ്ട് സാറേ. ഒന്ന് വിളിക്ക്. എന്ത് സാറേ, എന്തേലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊക്കെ മരുമകളോട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ ശരണ്യേ മോളെ ശരണ്യേ എന്നും പറഞ്ഞുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ വിളിക്കുക. അപ്പോഴേക്കും ശരണ്യയും ശരണ്യയുടെ അമ്മയും കൂടെ അങ്ങോട്ട് വരികയാണ്. ആ ആ സാറേ നിങ്ങൾ വന്നോ? ആ പറ കുട്ടി, ഇവനാണോ നിന്റെ അമ്മായിയച്ഛൻ? അതെ സാർ, ഇയാൾ തന്നെ എൻ്റെ അമ്മായിയച്ഛൻ. ആഹാ, അപ്പോൾ വിക്രമാദിത്യൻ എന്ന് പറഞ്ഞ ആ വേതാളത്തെയാണോ മോൻ മോള് കല്യാണം കഴിച്ചിരിക്കുന്നത്? ഇത് സാറേ, എൻ്റെ മോനെ വേതാളമെന്നൊന്നും വിളിക്കരുത്, ചി നിർത്തടാ, നിന്റെ മോൻ വേതാളം അല്ലാതെ പിന്നെ ആരാടാ എന്നും ചോദിക്കണം. അത് കേട്ടതും പ്രകാശനൊന്നും മിണ്ടാതെ നിൽക്കുക. അപ്പം മൂങ്ങ മോനെ മിണ്ടണ്ട, മാറി നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുക. പറ മോളെ, അവനെയാണോ മോള് കല്യാണം കഴിച്ചിരിക്കുന്നത്? അതെ സാർ. ഹാ, നിങ്ങൾക്കൊക്കെ വല്ല കാര്യമുണ്ടോ? പേരും കള്ളനായ അവരെ പോയി കല്യാണം കഴിച്ച എന്തിനാ കുട്ടി? കുട്ടിയുടെ നല്ല ഭാവി പോയി കിട്ടിയില്ലേ എന്നൊക്കെ പറയാ. എനിക്കറിയില്ലായിരുന്നു സാർ, പക്ഷേ വിക്രമിനെ കൊണ്ട് ഒരു പ്രശ്നമില്ല സാർ, അവനൊരു പാവ, ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കും, എനിക്ക് വേണ്ടി ജീവിക്കുന്നവനാ. പക്ഷേ ഞങ്ങളുടെ രണ്ടുപേരുടെയും സന്തോഷകരമായ ജീവിതത്തിനിടയിലേക്ക് ഇവർ രണ്ടുപേരും കയറി വന്നോണ്ടാ സാർ പ്രശ്നം ഉണ്ടായത്. ഏ ഞങ്ങൾ എന്ത് ചെയ്തു എന്നാ മോളെ? നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. ആ രണ്ടുപേരും കൂടെ വന്നതിന് ശേഷം എൻ്റെ അമ്മ വയസ്സായൊരമ്മയാണ് സാർ, എനിക്ക് അച്ഛനില്ല, അമ്മയാണ് എന്നെ പൊന്നു പോലെ നോക്കുന്നത്, എല്ലാ ജോലിയും അമ്മയാണ് ചെയ്യുന്നത്. എനിക്ക് ജോലിയൊന്നും ചെയ്യാനധികം പറ്റില്ല, കാരണം വയ്യാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയ്യാണ്ടാകുകയും, എന്നാലും അത്യാവശ്യ ജോലിയൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. പക്ഷേ ഇവർ രണ്ടുപേരും വന്നിരുന്നപ്പോഴിന് ശേഷം ജോലി ഭാരം കൂടി. എൻ്റെ അമ്മ വയസ്സായി വരുമല്ലേ സാർ. അത് മാത്രമല്ല, ഒരു ജോലിയും ചെയ്യാതെ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ജീവി സോറി ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിക്കുക എന്നല്ല ഇവരുടെ ലക്ഷ്യം, ഇരിക്കുന്നത് മുഴുവനും തിന്നു തീർക്കുക, കുടുംബം മുടിക്കുക എന്നൊക്കെ തന്നെയാണ് സാർ. ആ അത് മാത്രമല്ല, അടുക്ക അടുക്കള കയറി എൻ്റെ അമ്മയെ ഒന്ന് സഹായിക്കുക പോലുമില്ല. ഇവരുടെ തുണി വരെ എൻ്റെ അമ്മ അലക്കിയിട്ട് കൊടുക്കണം. പിന്നെ ഇവർക്ക് ഭക്ഷണം വിളമ്പി വെച്ചു കൊടുക്കണം. അതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ സാർ? ഒരാവശ്യവുമില്ല. കല്യാണം കഴിഞ്ഞാൽ സാധാരണ പെൺകുട്ടികൾ ജീവിക്കേണ്ടത് ഭർത്താവിൻ്റെ വീട്ടിലാണ്. ഇതിപ്പോൾ മോളുടെ വീട്ടിൽ ഇവർ രണ്ടുപേരും കൂടെ വന്ന് താമസിക്കുന്നതും പോരാണ്ട് ഇവിടുത്തെ ജോലികൾ മുഴുവനും നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിനും വകുപ്പുകളുണ്ട് എന്നൊക്കെ പറയുക. ആ, ഇപ്പോൾ എനിക്കതൊന്നും അല്ല സാർ പ്രശ്നം. അത് ചോദ്യം ചെയ്ത എൻ്റെ എന്നെ പിടിച്ച് തള്ളുകയും എൻ്റെ കവളത്തടിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് സാർ ഞാൻ പരാതി തന്നത്. ഇത് കേട്ടതും പ്രകാശൻ ഞെട്ടി. ഞെട്ടലോടുകൂടെ ശരണ്യയെ തിരിഞ്ഞു നോക്കി. മോളെ, അതൊക്കെ വീടിനകത്ത് തീർക്കേണ്ട പ്രശ്നമല്ലേ, എന്തിനാ പോലീസുകാരെ വിളിച്ചത്? ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളെല്ലാം അടക്കി പിടിച്ച് വീടിനുള്ളിൽ ജീവിച്ചാലേ അതൊരു ആത്മഹത്യയിലേക്ക് ചെന്ന് അവസാനിക്കും അമ്മായിയച്ഛ. അതുകൊണ്ട് പെൺകുട്ടികൾക്കും ഇത്തിരി ധൈര്യമൊക്കെയായി. പണ്ടത്തെ കാലമൊന്നുമല്ല, ആണും പെണ്ണും സമാസമമായിട്ട് നിൽക്കുന്ന കാലാ. അതുകൊണ്ട് അമ്മായിയച്ഛനും അമ്മുമ്മയും ഇനി ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്ക്. അത് കേട്ടത് മോളെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ഞങ്ങൾ വിക്രത്തിൻ്റെ അച്ഛനും അമ്മയാ. ഇതറിഞ്ഞാൽ വിക്രത്തിന് സഹിക്കാൻ പറ്റുമോ? അവന് സഹിക്കാൻ പറ്റിയില്ലെങ്കിലേ എനിക്ക് പുല്ല പുല്ല് എന്നും ശരണ്യ പറയുക. സാറേ, ഞങ്ങൾ ഇവളെ പിടി ഞാൻ ഇവളെ പിടിച്ച് തള്ളിയെന്ന് പറഞ്ഞാൽ സത്യ, പക്ഷെ എൻ്റെ അമ്മയൊരു പാവാ സാറേ, എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ എന്നും പറഞ്ഞ് പ്രകാശൻ മുമ്പ് പോലീസിൻ്റെ മുമ്പിൽ കൈകൂപ്പുക. അത് കേട്ടതും നിൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? അതെ സാറേ, ഇവളെ തള്ളിയതും തല്ലിയതും ഞാനാ. അത് കേട്ടതും ഇല്ല സാറേ, ഇയാൾ പറയുന്നത് പച്ചക്കള്ള, ഇയാൾ എന്നെ പിടിച്ച് തള്ളിയത്. പക്ഷേ ഈ അത് കണ്ടതും ഇയാളുടെ അമ്മ എൻ്റെ കവളത്തിട്ടൊരു തല്ലും തല്ലി. അത് കേട്ടതും ആഹാ, അമ്മയും മകനും കൂടെ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണോ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന്? അതെങ്ങനെയാ, ഇവനെ വളർത്തിയത് ഇവരല്ലേ, അപ്പൊ പിന്നെ തല്ലാതിരിക്കില്ലല്ലോ. ആ, അത് മാത്രമല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർത്ത വിക്രമെന്ന് പറയുന്ന ആ തെണ്ടിയെ വളർത്തിയത്, അവനും അതുകൊണ്ടാ പെരുങ്കള്ളനായത്. ആ, ഇനി ഈ കുട്ടിയുടെ ഭാവി എന്തായി തീരുമെന്തോ. ദേ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മോക്ക് ഞങ്ങളെ വിളിക്കാം. ശരി സാറേ, സന്തോഷം എന്നും പറഞ്ഞുകൊണ്ട് ശരണ്യ എന്നാ കേറടാ ജീപ്പിലേക്ക്. അയ്യോ പൊന്ന് സാറേ, എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സാർ എന്നെ കൊണ്ടുപോയിക്കോ. എൻ്റെ അമ്മയ്ക്ക് വയസ്സായി സാറേ, അവരെ ഉപദ്രവിക്കരുത്. ഓ, വയസ്സായവർക്ക് ആരെ വേണമെങ്കിലും ഉപദ്രവിക്കാം. ഇന്ന് അമ്മായി അമ്മയെ തല്ലുന്നതും കൊല്ലുന്നതും കാലം വന്നിരിക്കുക. ആ സമയത്ത് ഏ ആ ഭർത്താവിൻ്റെ അമ്മ, അച്ഛൻ്റെ അമ്മ, അയവര് ഇങ്ങനെ ഒരു പെൺകൊച്ചിനെ ഇങ്ങനെ ഗാർഹികമായിട്ട് പീഡിപ്പിക്കുക തല്ലോ ചെയ്താൽ വകുപ്പ് മാറും സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, വകുപ്പ് മാറുവടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി ഐ പ്രകാശനെ ഭീഷണിപ്പെടുത്തുക. ദേ സാറേ, ഭീഷണിയൊന്നും വേണ്ട, ഞാൻ അത്രയ്ക്ക് ഇതൊന്നും ചെയ്തിട്ടില്ല. ആ ഇവള് അങ്ങനെ ഓരോന്ന് വിളിച്ചു പറഞ്ഞു, എൻ്റെ മോൻ പെരുങ്കള്ളനാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഓ, നിന്റെ മോനെ മോഷ്ടിക്കാം, പക്ഷെ അവനെ കള്ളാന്ന് വിളിക്കാൻ പാടില്ല എന്ന് ഞാൻ ഇനിയും വിളിക്കൂടാ. അവനെ പെരുങ്കള്ളനാ, നാടറിയുന്ന പെരുങ്കള്ളൻ. അത് കേട്ടത് പ്രകാശൻ സി ഐയെ തുറിച്ചു നോക്കുക. ഇത് കണ്ടപ്പോൾ എന്താണ് നീ നോക്കി പേടിപ്പിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് സി ഐ പ്രകാശൻ്റെ കരണത്തിട്ടൊരൊറ്റ അടി. അടി കൊണ്ടത് പ്രകാശൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. അയ്യോ എൻ്റെ മക്കളെ തല്ലല്ലേ, ഞാൻ വരാ സാറേ. എന്നാ കേറ് ജീപ്പിൽ, പിടിച്ച് കയറ്റി രണ്ടെണ്ണത്തിനെ എന്ന് പറഞ്ഞുകൊണ്ട് സി ഐ പറയുന്നത് കേട്ട് പ്രകാശനും മൂങ്ങയും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പോലീസ് ജീപ്പിലേക്ക് കയറുക. ഈ സമയം അവരെ പോലീസുകാർ കൊണ്ടുപോയതും ശരണ്യ ഇരുന്ന് ചിരിക്കുക. അപ്പോൾ ശരണ്യയുടെ അമ്മ ചോദിക്കുക, എന്താ മോളെ ഇത്, നിന്റെ ലക്ഷ്യം എന്താ? എൻ്റെ ലക്ഷ്യം ഇതൊക്കെ തന്നെ അമ്മേ. അതിനു വേണ്ടിയാ അവനെ ഞാൻ കല്യാണം കഴിച്ചത്. എന്തിനാന്നറിയാമോ? അവനെ പെരുങ്കള്ളനായി മാറ്റിയ അവൻ്റെ അച്ഛനും അമ്മുമ്മയും അനുഭവിക്കണം. രണ്ടുപേരും നെഞ്ചത്തടിച്ച് കരയണം. അവർക്ക് ജീവിക്കാൻ വഴിയുണ്ടായിരുന്നിട്ടും ഇങ്ങനെ കള്ളത്തരത്തിലേക്ക് പോയ പോകാൻ അനുവദിച്ച ആ അച്ഛൻ ഒരു കാലത്തും പുറം ലോകം കാണാൻ പാടില്ല. ഇനി മുതൽ അങ്ങോട്ട് അവർക്ക് സമാധാനമില്ലാത്ത നിമിഷങ്ങളായിരിക്കും. വിക്രം എന്ന് പറയുന്ന പെരുങ്കള്ളൻ്റെ കണ്ണുനീർ മാത്രമേ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കൂ. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരണ്യ അകത്തേക്ക് കയറി പോവുക. ഓ, ഞാൻ വിചാരിച്ചു എൻ്റെ മാല പൊട്ടിച്ചോണ്ട് പോയവൻ അവളെ അവനെ കല്യാണം കഴിച്ച് എൻ്റെ മോളെന്നെ തോപ്പിച്ചു കളഞ്ഞല്ലോ എന്ന്. പക്ഷെ അവളുടെ മനസ്സിൽ വലിയ എന്തോ ഒരു ലക്ഷ്യമുണ്ട്, അതിൻ്റെ പേരിലാണ് അവളിങ്ങനെ നിൽക്കുന്നതെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. ഞാനും ഉണ്ടാവും എൻ്റെ മോളോടൊപ്പം എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപ എല്ലാ സ്വത്തുക്കളും കിരണിൻ്റെ പേരിലേക്ക് എഴുതി വയ്ക്കാൻ തുടങ്ങി. അത് കണ്ടതും സരയുവിന് കലി കയറി. ആൻറ്റി എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ? ദേ കിരണിൻ്റെ പേരിലല്ല എൻ്റെ പേരിലല്ല ആൻറ്റി എഴുതി തരാന്ന് പറഞ്ഞേ. എൻ്റെ മോളെ ഞാൻ മോളുടെ പേരിൽ എഴുതാൻ പോയത്, പക്ഷേ മോളുടെ അച്ഛനാ പറഞ്ഞത് എല്ലാ സ്വത്തുക്കളും ഏ കിരണിൻ്റെ പേരിൽ എഴുതി വെക്കണമെന്ന്. അതെന്തിനാ അതെന്തിനാണെന്നൊന്നും എനിക്കറിയില്ല മോളെ. ഏട്ടൻ പറഞ്ഞാൽ ഞാൻ പിന്നെ എതിർത്തൊന്നും പറയാറില്ലല്ലോ, അതുകൊണ്ട് ഞാനത് സമ്മതിക്കുകയും ചെയ്തു. പിന്നെ ഇനിയിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേണ്ട ആൻറ്റി കിരണിൻ്റെ പേരിൽ അത് എഴുതണ്ട, എൻ്റെ പേരിൽ എഴുതിയാൽ മതി. ഹാ, അതിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ, മോളും മോളുടെ അച്ഛനോട് പോയി ചോദിക്ക് എന്ന് പറയുക. ശരി ആൻറ്റി, ആൻറ്റി ഇപ്പോൾ എഴുതല്ലേ, ഞാൻ അച്ഛനോട് പോയി ചോദിച്ചിട്ട് ഞാൻ ആൻറ്റി ഞാൻ പറയും ആൻറ്റി എഴുതിയാൽ മതി. ആ ശരി മോളെ എന്നും പറയുകയാണ്. അപ്പോഴേക്കും സരയു അങ്ങ് പോയി. അപ്പോൾ രൂപ ആലോചിച്ചുണ്ട്, നിൻ്റെ പേരിൽ ഞാൻ ഒരിക്കലും എഴുതി തരില്ലടി, ഞാനത് എഴുതി തരികയാണെങ്കിൽ എൻ്റെ മക്കളുടെ പേരിൽ മാത്രമേ എഴുതൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം രാഹുലിൻ്റെ അടുത്തേക്ക് ചെല്ലുക സരയു. അച്ഛാ, അച്ഛൻ എന്ത് തോന്നിയ ദിവസം കാണിക്കുന്നേ? എന്നാലും അച്ഛൻ ഇത്രയ്ക്ക് സമനില തെറ്റിയെന്ന് ഞാൻ അറിഞ്ഞില്ല. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അച്ഛനെന്തിനാ സ്വത്തുക്കളെല്ലാം കിരണിൻ്റെ പേരിൽ എഴുതി വയ്ക്കാൻ ആൻറ്റിയോട് പറഞ്ഞത്? അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് അച്ഛാ. അച്ഛനിപ്പോൾ എന്നേക്കാളും ഈ മനുവേട്ടനേക്കാളൊക്കെ വലുത് കിരണാണല്ലേ? ഏ അച്ഛൻ പണ്ട് കിരണിനെ സ്നേഹിച്ചത് ഇതിനു വേണ്ടിയായിരുന്നല്ലേ, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് സരയു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം മനോഹർ, എന്നാലും അമ്മായിയച്ചോ എന്തിനാ സ്വത്തുക്കളൊക്കെ അനന്തരവൻ്റെ പേരിൽ എഴുതി വയ്ക്കാൻ പോയത്? അതെ, വ്യക്തമായ കാരണങ്ങളുണ്ട്, അത് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി മാറിയിരിക്കുക. അമ്മായിയച്ഛൻ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ കിട്ടുന്ന സ്വത്തിൽ പാതി എനിക്ക് കിട്ടിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇത് കേട്ടതും ഞെട്ടലോടുകൂടെ രാഹുൽ മനോഹറിനെ തുറച്ചു നോക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.